ഹായ്, അസ്സലാമു അലൈക്കും. ഷഫീറാണ്. അഗെയിൻ നമ്മൾ വന്നിട്ടുള്ളത് ദിയമോളെ കുറിച്ച് തന്നെയാണ്. അതുപോലെ ദിയ മിസ്സാവുന്ന അന്ന് വീടിനകത്ത് ദിയയുടെ ദിയയുടെ സ്വന്തം വീടെന്നല്ല മിസ്സായത്, ദിയയുടെ ഉമ്മയുടെ സ്വന്തം വീടെന്നല്ല മിസ്സായത്, ദിയയുടെ ഉമ്മാൻ്റെ ഉമ്മ അവരുടെ വീട്ടിൽ നിന്നാണ് കുട്ടിയെ മിസ്സായിട്ടുള്ളത്. സോ അന്നത്തെ ദിവസങ്ങളിൽ ആ വീട്ടിൽ ഏകദേശം പതിനൊന്നോളം പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഈ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ, സമയത്തിൻ്റെ ഉള്ളിൽ ആരാണ് ദിയയെ പിന്നെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക? ദിയയുടെ സഹോദരനായ സിയാൻ, അന്ന് സിയാന് മൂന്ന് വയസ്സാണ് പ്രായം ഞാൻ മനസ്സിലാക്കുന്നത്. സിയാൻ തൊട്ടടുത്തുണ്ടായിരുന്നു. പക്ഷേ മിസ്സാവുന്ന ആ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ഗ്യാപ്പിൻ്റെ ഉള്ളിൽ സിയാന് തൊട്ടപ്പുറത്തെ റൂമിലേക്ക് പാസ് ചെയ്ത് പോയി എന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ സിയാൻ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ഒരു സൂചന കൊടുക്കുമായിരുന്നു. അതുപോലെ ഈ പെരുമഴയത്ത് ഒരിക്കലും നാടോടി സ്ത്രീകളോ ആരും ആ സമയത്ത് വന്ന് ഒരു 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 കച്ചവടത്തിന് വരാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല അവിടെ ഉണ്ടായിരുന്നത്. കനത്ത മഴയായിരുന്നു. ഒരു കുട പിടിച്ചിട്ടൊക്കെ അവർ വന്ന് കച്ചവടം ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതുപോലെ പ്രൈമറി സീനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ദിയ കുടിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ്. ആ ഒരു സ്റ്റീൽ ഗ്ലാസ് പിന്നെ ദിയയുടെ ഉമ്മ കണ്ടെത്തുന്നത്, അതായത് വീടിൻ്റെ വരാന്തയിലെ അഞ്ചര അടി ഹൈറ്റുള്ള ഒരു എന്താ പറയുക സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ ഗ്ലാസ് കമിഴ്ത്തി വെച്ച ഗ്ലാസ് കമിഴ്ത്തി വെച്ച രീതിയിലാണ് ആ ഗ്ലാസ് കണ്ടിട്ടുള്ളത്. ആ ചായയിൽ ഏകദേശം പകുതിയോളം ചായയായിരുന്നു ദിയൻ്റെ, ഒരു കാൽ ഗ്ലാസോളം ചായയായിരുന്നു ദിയൻ്റെ ഉമ്മ ദിയക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചായയുടെ മൂന്ന് നാലഞ്ച് തുള്ളികൾ ഈ കമിയുന്ന സ്ഥലത്ത് കാണുകയും ചെയ്യാം കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ സൈക്കോളജി നമ്മൾ നോക്കുവാണെങ്കിൽ എപ്പോഴും ഒരു ഗ്ലാസ് ഒന്നുകിൽ നേർരേഖയിൽ വെക്കുകയോ അല്ലെങ്കിൽ പിന്നെ വെച്ച സ്ഥലത്തുനിന്ന് ഒരു ഒന്നര വയസ്സുള്ള കുട്ടി വെച്ച സ്ഥലത്തുനിന്ന് ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ സ്പെഷ്യലി താഴെ വീണ് ശബ്ദം ഉണ്ടാവുകയാണ് ചെയ്യുക. പക്ഷെങ്കിൽ ഈ ഒരു കേസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ചായയുടെ തുള്ളികൾ കമിഴ്ത്തി വെച്ച കീഴേ ഉണ്ടായിരുന്നു. മനസ്സിലായല്ലോ, മൂന്നാല് തുള്ളികൾ ഗ്ലാസിൻ്റെ കമിഴ്ത്തി വെച്ച പോയിന്റ്സിൽ ഉണ്ടായിരുന്നു, ആ ഒരു സർക്കിളിൽ ഉണ്ടായിരുന്നു. അതായത് അഞ്ചര അടി ഹൈറ്റിൻ്റെ മുകളിലുള്ള സിറ്റ് ഔട്ടിൽ. അപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് ഇമേജിൻ ചെയ്ത് നോക്കിയേ, ഒരു കുട്ടിയെ ഒരാൾ എടുത്ത് ഒക്കത്ത് വെച്ചു, നമ്മുടെ ഷോൾഡറിൽ കുട്ടിയെ വെച്ചു, ആ കുട്ടിയെ വെച്ചിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ് കുട്ടിൻ്റെ കയ്യിലുണ്ട്. ആ ഗ്ലാസ് ഒരു പക്ഷേ വീണ് കഴിഞ്ഞാൽ ശബ്ദമുണ്ടാവാം എന്നുള്ള കണ്ടീഷനിൽ ആ ഒരു ഗ്ലാസ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആള് കമിഴ്ത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്ലാനഡ് ഒരു പ്ലാനഡ് കിഡ്നാപ്പായിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. കാരണം അന്ന് നല്ല മഴയായിരുന്നു. ആ മഴയത്ത് അന്ന് ആ ദിവസങ്ങളിൽ അവർ സെലക്ട് ചെയ്യേണ്ട യാതൊരു, അല്ലെങ്കിൽ ഒരു നോർമലി ആക്സിഡൻ്റലി ഒരു കുട്ടിയെ കണ്ടെത്തുന്ന ഒരാളാണെങ്കിൽ അന്ന് എടുത്ത് കൊണ്ടുപോകാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതൊരു ഒരു പ്ലാനഡ് പ്രീ പ്ലാനഡ് സംഭവങ്ങളിലേക്കാണ് ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്. നമ്മുടെ പോലീസ് ക്രൈം ബ്രാഞ്ചൊക്കെ അതീവ സമർത്ഥന്മാരാണ്, അവർ വെൽ ട്രെയിൻഡ് ആണ്, അവർ കേസിൻ്റെ പിറകെയുണ്ട്. എനിക്ക് തോന്നുന്നത് അന്നത്തെ ഫോൺ കോൾ ലിസ്റ്റ്, അതിൻ്റെ പരിസരവാസികൾ, ഇവരെയൊക്കെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, ഒരു ശക്തമായ ചോദ്യം ആണ് ഇത് നടന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു, ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ കേസിലേക്ക് ഒരു ആ ഒരു ഈ ഒരു ഇൻസിഡൻറ്റിൻ്റെ പിറകിൽ ആരൊക്കെയാണ് എന്നുള്ള ഒരു ചെറിയ സൂചന കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഈ കേസ് ക്ലോസ് ചെയ്യാനേ ഉള്ളൂ. എൻ്റെ വീഡിയോ കാണുന്നത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇരിട്ടി ആറിലത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു പത്ത് വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു നാൽപ്പത്തഞ്ച് ഏജ് അല്ലെങ്കിൽ ഒരു ആ ഒരു സമയത്ത് നല്ല മെച്യൂരിറ്റി ഉള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സൂക്ഷ്മമായ എന്തെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു ഒരു ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് അന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് പിന്നെ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. കാരണം അത് ഈ അതൊക്കെ ഇതിൻ്റെ നമുക്ക് പറയാൻ പറ്റില്ല എവിടെയാണ് ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു കയ്യൊപ്പ് എല്ലാ കേസുകളിലും ഉണ്ടാവും. ആ ഏത് കേസുകളും ഒരു പ്രതി എത്ര തന്നെ മറച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതൊരിക്കലും സമ്പൂർണ്ണമാവില്ല. അതിൽ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് തന്നെ ഒരു സ്ത്രീയുടെ ശരീരം ഒരു ഡ്രമ്മിനകത്താക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് പുഴയിൽ ഒഴുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാലം ഈ ഡ്രം ഇങ്ങനെ കറങ്ങി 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 ആൾക്കാരൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നീട് ആരൊക്കെയോ ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ട് ഈ കോൺക്രീറ്റ് പൊട്ടിച്ച് നോക്കിയ സമയത്ത് അതിനെ ഈ കോൺക്രീറ്റിൽ മിക്സഡ് പോലെ ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയുടെ ശരീരം എന്നാണ് ഞാൻ ഞാൻ ഓർക്കുന്നത്. ഈ സ്ത്രീയുടെ ശരീരം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് പോലീസുകാർ ഈസിയായിട്ട് കേസ് ഫൈൻഡ് ചെയ്തു. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് എന്ന് എങ്ങനെയാണ് പോലീസിന് മനസ്സിലാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവരുടെ പല്ലോ മറ്റോ അല്ലെങ്കിൽ അസ്ഥികളിൽ ഏതോ ഒന്ന് ഏതോ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കിട്ടിയ കമ്പിയോ മറ്റോ അന്വേഷിച്ച് പോയ സമയത്ത് അതൊരു ഏതൊക്കെ ഹോസ്പിറ്റലൈസ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ അങ്ങനെ പോയി ഇത് ഈ ഒരു സർജറി ചെയ്തവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കി ആരാണ് പ്രതി സോറി ആരാണ് മരണപ്പെട്ടത് എന്ന് പിന്നീട് പോലീസിന് മനസ്സിലായി. ആരാണ് പിന്നെ മരണപ്പെട്ട് എന്നത് മനസ്സിലായാൽ മാത്രമേ പിന്നെ കൊല്ലപ്പെട്ട് കൊന്നത് ആരെന്ന് പിന്നെ പോലീസുകാർക്ക് പോകാൻ പറ്റൂ എന്നതുപോലെ ദിയെ അന്നത്തെ ദിവസം തട്ടിക്കൊണ്ടു പോയത് ആരാണ്? രണ്ടാമത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പായി കാണുന്നത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മിസ്സാകുന്നു. സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു സി സി ടി വി അങ്കമാലിയിൽ പ്രത്യക്ഷപ്പെടുന്നു. അത് സി ആ സി സി ടി വിയിൽ ദിയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ദിയെ തോളിലേറ്റിയിട്ട് പിന്നെ ഒരാളും അതുപോലെ ഒരു കൂടെ ഒരു ഒരു ലേഡി, അവരുടെ കയ്യിൽ ടോട്ടലി മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ആ സ്ത്രീ തോളിലേറ്റിയിരിക്കുന്ന ഒരു കുട്ടി ദിയാണ് എന്നാണ് ദിയൻ്റെ ഉപ്പയും ഉമ്മയും പറയുന്നത്. ഞാനും ആ വീഡിയോസ് കണ്ടായിരുന്നു. ദിയയുടെ ശരിക്കും ദിയൻ്റെ ഫോട്ടോ ഞാൻ കണ്ട സമയത്ത് ദിയയുടെ ബാക്ക് ഷോൾഡർ, ഇതൊക്കെ നമുക്ക് ഓരോ ഓരോ മനുഷ്യനും വ്യത്യാസമായിരിക്കും. ശരിക്കും ആൾ തട്ടിയിരിക്കുന്ന ദിയയുടെ ആ ഷോൾഡർ തന്നെയാണ് പിറകുവശത്തുനിന്നും കുട്ടിയുടെ പിന്നെ മുഖത്തിൻ്റെ വശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ദിയാണ്. ഏറ്റവും പെട്ടെന്ന് തെളിയണം എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ നമ്മുടെ തമ്പനയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അന്ന് ആര് ദിയയെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള തെളിവുകളിലേക്ക് അന്നത്തെ കോൾ ലിസ്റ്റുകളും അന്ന് താമസിച്ച അവിടെ പരിസരവാസികളുടെ ഒരു വലിയ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് സിംഗിൾ സിംഗിളായിട്ട് ഓരോ പേരെയും ക്വസ്റ്റ്യൻ ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ കേസ് ക്രൈം ബ്രാഞ്ച് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുന്നതാണ്. രണ്ടാമത് ഈ C C T V, important ആയ സി സി ടി വി, ഞാൻ കഴിഞ്ഞ പ്രീവിയസ് വീഡിയോസിൽ ചെയ്ത സമയത്ത് പലരും പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു ആ സ്ത്രീയെ കുറിച്ചിട്ടും അവരുടെ നീക്കങ്ങളെ കുറിച്ചിട്ടും ഒരുപാട് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചിയാണെങ്കിൽ ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ആരും അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു കേസിൽ വന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആരാണെന്ന് എന്തെങ്കിലും ഒരു ചെറിയ സൂചനകൾ കിട്ടുവാണെങ്കിൽ. രണ്ടാമത് എനിക്ക് തോന്നുന്നത് പോലീസുകാർക്ക് വളരെ ഈസി ആയിട്ട് അന്ന് എന്ത് സംഭവിച്ചു എന്ന് പോലീസുകാർക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. K S R T C അങ്കമാലിയിലെ K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് ഈ ഒരു ടീംസിനെ ഒരു പെൺകുട്ടി സെക്കൻഡ് ഷോ മറ്റോ കണ്ട് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഈ ഒരു കുട്ടിനെ കാണുകയും ഫേസ്ബുക്കിലോ മറ്റോ ഫോട്ടോസ് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ആ പെൺകുട്ടി വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് സെപ്റ്റ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിൽ Angamaly K S R T C bus സ്റ്റാൻഡിന് അകത്ത് വെച്ചാണ് ഈ സംഭവം. അപ്പോൾ എനിക്ക് തോന്നുന്നത് K S R T C പോകുന്ന എല്ലാ ബസ്സുകളുടെയും ഷെഡ്യൂളുകളുടെ ലിസ്റ്റും ഏത് ഡ്രൈവറാണ് അന്ന് ഓടിച്ചത് എന്നും എല്ലാ രേഖകളും ഉണ്ടാവും. സോ എനിക്ക് തോന്നുന്നത് അറ്റ്ലീസ്റ്റ് ആ ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് ഒന്ന് ഒരു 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 എൻക്വയറി പോലീസ് അതൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പോലീസിൽ എനിക്ക് എന്താ പറയുക അതിയായ വിശ്വാസമുണ്ട്. ഒരുപാട് കേസുകൾ തെളിയിച്ചവരാണ്. പോലീസുകാർ ഇത് കണ്ടെത്തും. കാരണം അന്ന് ഡ്രൈവ് ചെയ്ത ഡ്രൈവേഴ്സിനെയോടൊക്കെ ഒന്ന് ഒന്ന് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അവരെവിടെ ഇറങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാനെങ്കിലും പറ്റും. അങ്ങനെ ഈ കേസിലേക്ക് ഒരു ഒരു വൺ ബൈ വൺ ആയിട്ട് ഒരു എവിഡൻസ് കണ്ടെത്തിയിട്ട് ദിയെ കണ്ടെത്താനുള്ള രണ്ട് ഓപ്ഷൻസാണ് എനിക്ക് തോന്നുന്നത്. ഈ ദിയ കേസിൽ നമ്മൾ രണ്ട് തെളിവുകളാണ്, ഗോഡ് സിഗ്നേച്ചറാണ് ഇതിനകത്ത് കാണുന്നത്. നമുക്ക് കിട്ടിയത് ഒരു ഒരു ഗ്ലാസ് മാത്രമാണ്. സെക്കൻഡറി ക്രൈം സീനിൽ നമുക്ക് കിട്ടുന്നത് ഒരു സി സി ടി വി ആണ്, ഒരു വ്യക്തമായ ഒരു സി സി ടി വി ആണ്. അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ ആളെ കണ്ടെത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ, കാരണം നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടാവും. ആർക്കെങ്കിലും ഒരു ഒരു ചെറിയൊരു സംശയം, കാരണം എങ്ങനെയാണ് ഒരു കേസ് തെളി തെളിയുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു സൂചനകൾ ആർക്കെങ്കിലും ഈ മനുഷ്യന് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു മലയാളിയാണെന്ന് അറൗണ്ട് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളൊരു മലയാളിയാണെന്ന് മനസ്സിലാക്കണം. ഫ്രണ്ടിലുള്ള ചേച്ചി ആ കുട്ടിയുടെ സംസാരങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. ആള് സഡൻലി ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ നോക്കുന്നുണ്ട്, എന്താണ് ആ കുട്ടി പറയുന്നതും ഈ ഒക്കെ എന്തൊക്കെയോ ഒരു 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 ദുരൂഹത നിറഞ്ഞ ഒരു സി സി ടി വി ആയിട്ടാണ് നമുക്ക് ആ ഒരു സി സി ടി വി തോന്നുന്നത്. പിന്നെ ഒരു സംഭവം, ഒന്നര വയസ്സുള്ള ആ ഒരു കുട്ടിയെ സെൻട്രൽ ഹാളിൽ നിന്ന് വായു പൊത്തിപ്പിടിച്ചിട്ട് കൊണ്ടുപോയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് അറിയുന്ന ആരെയോ ആ കുട്ടി മനസ്സിലാക്കിയിട്ട് ഓടിച്ചെന്ന് പോയതുപോലെയൊക്കെ ഒരു ഒരു തോന്നലുണ്ടാകും. അതുപോലെ ഈ അങ്കമാലിയിലെ സി സി ടി വി ഇതിൽ കാണുന്ന പ്രതിയാണെങ്കിൽ, നമ്മളിപ്പോൾ സംശയങ്ങൾ മാത്രമാണ്, ഈ പ്രതി ആണെങ്കിൽ ഒരു പക്ഷെങ്കിൽ ആള് രണ്ടാം ഘട്ടമായിരിക്കും. കാരണം ഒന്നാം ഘട്ട ഒന്നാം ഘട്ടം രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റാണ്, ഒക്ടോബറിലാണ് ഈ അങ്കമാലിയിലെ കുട്ടി പ്രത്യക്ഷപ്പെടുന്നത്. സോ അതുവരെ കുട്ടിയെ ആരോ ഹിഡനായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ചിലെയും കേരള പോലീസിലൊക്കെ ഒരുപാട് മികച്ച പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. എക്സാമ്പിൾ എൻ്റെ ഓർമ്മയിലൊക്കെ നമ്മുടെ ജോർജ് ജോസഫ് അവരൊക്കെ ഒരുപാട് കേസുകൾ തെളിയിച്ചിട്ടുണ്ട്. അതിൽ റോയ് വധക്കേസൊക്കെ എൻ്റെ ഓർമ്മയിൽ ജോർജ് ജോസഫൊക്കെ അവിടെ താമസിച്ചിട്ടാണ്, എത്രയോ കാലം താമസിച്ചിട്ടാണ് കേസ് തെളിയിച്ചിട്ടുള്ളത്. എനിക്കൊന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ ടീംസൊക്കെ ഒരുപക്ഷെ ഈ കീപ്പള്ളിയിൽ ഇപ്പോൾ ഉണ്ടാവും കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട്. അവരതിൻ്റെ ശ്രമങ്ങൾ നടക്കുന്നുണ്ടാവും. പ്രതി എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിൻ്റെ മുന്നിൽ ക്രൈംബ്രാഞ്ച് കൊണ്ടുവരുമെന്നുള്ള എന്താ പറയുക നൂറ് ശതമാനം ഉറപ്പ് ജനങ്ങൾക്കുണ്ട്. ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിനെയും കേരള പോലീസ്, അതുപോലെ നമ്മുടെ സി ബി ഐ ഒക്കെ ഒരുപാട് കേസുകൾ തെളിയിച്ചവരാണ്. സോ അത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് ഈ കേസ് തെളിയിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് മുഹമ്മദ് ഷഫീർ. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ ദിയ മിസ്സാകുന്ന അന്ന് എല്ലാവരും ഫോക്കസ് ചെയ്തത് മുമ്പിലേക്കായിരുന്നു. മുമ്പിൽ ഒരു കൈത്തോട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ കുട്ടിയാണ് പോയി എന്നുള്ള കണ്ടീഷനിൽ, സിയാനാണ് പോയി എന്നുള്ള കണ്ടീഷനിൽ, സിയാന് അത്യാവശ്യം നടക്കാൻ പറ്റില്ല, മൂന്ന് വയസ്സുള്ള കുട്ടിയാണെന്നുള്ള കണ്ടീഷനിൽ ഒരുപാട് പേര് നമ്മുടെ ഫ്രണ്ടിലുള്ള കൈത്തോട്ടിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രതി പിന്നെ പിറകുവശത്തൂടെയാണ് പോയത്. കാരണം പോലീസ് നായ പിറകുവശത്തൂടെയാണ് പോയത്. പിറകുവശമാണെങ്കിൽ വലിയൊരു റബ്ബർ തോട്ടവും ഒരു ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. അവിടുന്ന് പിന്നെ വേറൊരു റോഡിലേക്ക് എത്തപ്പെടുന്നുമുണ്ട്. അപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ കുട്ടി കുട്ടി ആരോ ഹിഡൻ പ്ലേസിലേക്ക് മാറ്റി വെച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പ്രതികൾ തന്നെ ഈ വീഡിയോ കാണാം.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഒരു ആ ഒരു കുഞ്ഞിനെയും കാത്തിട്ട് പിന്നെ ഒരു ഉമ്മ പത്ത് വർഷത്തിന് മുകളിലായിട്ട് ഇരുപത് ദിവസങ്ങളിലെ ഇരുപത്തിനാല് മണിക്കൂറും ഉറക്കത്തിലും ഉണർവിലും അവർ ആ കുട്ടിയെ കാത്തിരിക്കുകയാണ്. ആ ചായ കൊടുത്ത ഓർമ്മയിൽ, അവസാനത്തെ ഉമ്മ കൊടുത്ത ഒരു സന്തോഷത്തിൽ, അതിലെങ്കിലും അവർക്കൊരു ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. സോ അവർ ഇന്നും ആ മോളെ കാത്തിരിക്കുകയാണ്. പ്രതികളായവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആ സമയത്തെ പിന്നെ അവസ്ഥ കൊണ്ട് നിങ്ങൾ ചെയ്തതാകാം. ഓക്കെ, അത് എന്തായിരുന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുട്ടിയെ തിരിച്ച് ആ ഉമ്മാൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. നിങ്ങൾക്ക് പല വഴികളുണ്ടല്ലോ ഇന്നത്തെ കാലത്ത് ആ കുട്ടിയെ തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊന്നും അവർ ആ ഒരു കുട്ടിയെ കിട്ടുവാണെങ്കിൽ നിയമവശങ്ങളിലേക്കൊന്നും എനിക്കൊന്നും അവർ പോകുന്നൊന്നും തോന്നില്ല. സോ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് പറ്റിപ്പോയ ആ തെറ്റ് നിങ്ങളത് തിരുത്തുക, ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ആ ഉമ്മാൻ്റെ കൈകളിലേക്ക് എത്തിക്കുക. അല്ലെങ്കിൽ ഞാൻ ഞാൻ പറയുന്നു, പിന്നെ അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ആത്മാവിനെയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇവിടുത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. കാരണം ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കണ്ണുനീരും ദുഃഖവുമാണ് നിങ്ങളെ ഓരോ ദിവസവും പിന്നെ നിങ്ങളുടെ ദിവസങ്ങളിലേക്ക് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ എന്ത് നിങ്ങൾ എവിടെ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാലും, ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലേക്ക് ആ കുട്ടിയെ നിങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിലും, കേരളത്തിലുണ്ടെങ്കിലും അന്യസംസ്ഥാനങ്ങളിലുണ്ടെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിലും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ആ ഉമ്മാൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. ക്രൈംബ്രാഞ്ചും നാട്ടുകാരും പിന്നെ ഒരുപാട് സോഷ്യൽ പ്രവർത്തകരും junaid nambilath ഒരുപാട് പ്രവർത്തകരൊക്കെ ഇതിൻ്റെ പിറകിലുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ പിറകിൽ തന്നെ അവരുടെ കണ്ണുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ കുട്ടികളെ ആ കുട്ടിയെ ദിയൻ്റെ ഉമ്മയിലേക്ക് തിരിച്ചെത്തിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.